അയ്യടാ, ബാക്കിയുള്ളവരുടെ ഉറക്കം കളഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? ആശൂല. ആ, വീട്ടുകാർ വിളിച്ച് അകത്ത് കിടത്തിയെങ്കിലും അറ്റ്ലീസ്റ്റ് കൊതുകെങ്കിലും അതിന്റെ പണി ശരിക്കെടുക്കുന്നുണ്ടല്ലോ. അതിനോടെങ്കിലും നന്ദി പറയണം. അയ്യോ, എഴുന്നേക്കണ്ട, മര്യാദയൊക്കെ മനസ്സിലുണ്ടായാൽ മാത്രം മതി. വെള്ളം വേണോ? അതിന് നീ വെള്ളം കുടിക്കാറില്ലല്ലോ, മറ്റുള്ളവരെ കുടിപ്പിക്കാറല്ലേ ഉള്ളൂ. എങ്ങനുണ്ട് ഇവിടത്തെ കിടത്തമൊക്കെ? നല്ല സുഖമല്ലേ? ഓടിട്ട വീടായതുകൊണ്ട് നിലത്തെപ്പോഴും ഒരു തണുപ്പുണ്ടാവും. പിന്നെ കാറ്റും കൊതുകളുടെ പാട്ടും ഇടയ്ക്കിടയ്ക്ക് തലോടുന്ന പാറ്റകളും നെറ്റിയിൽ തൂവുന്ന പല്ലിമൂത്രമൊക്കെ ആയിട്ട് നല്ല ജോറായിരിക്കും. നീ അടിച്ച് പൊളിക്ക്. ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല. നീ നിന്റെ വീട്ടിലേക്ക് മടങ്ങ്. അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ മണ്ടത്തരം കാണിക്കേണ്ട ഒരു കാര്യമില്ല. ദൈവം നിനക്ക് ബുദ്ധി തന്നില്ല, പക്ഷേ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ലക്ഷറിയോടെ ജീവിക്കാനുള്ള ഭാഗ്യം തന്നില്ലേ? അതെന്തിനാ ഒഴിവാക്കുന്നേ? ഒരു 10 മിനിറ്റ് മതി, നിന്നെ ഞാൻ അവിടെ കൊണ്ടാക്കാം.
കൂത്തു ഇഡിയറ്റ്, എന്റെ കയ്യിൽ നേരന്ന് വാങ്ങാൻ വേണ്ടി വരിക.
അല്ലടി, എരന്ന് വാങ്ങാനല്ല, അടിച്ച് പുറത്തിറക്കാനാ ഞാൻ പോകുന്നത്. മര്യാദയ്ക്കൊന്ന് ഉപദേശിച്ച് വിടാന്ന് കരുതിയപ്പോ നീ എന്റെ ചോര കുടിച്ച് അടങ്ങുമല്ലേ? ദേ, ഞാൻ മോശമായ വളരെ മോശമാ.
ഞാൻ തന്നേക്കാളും മോശമാവും, അത് വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും.
ഇവള് ഞാൻ ഉദ്ദേശിച്ച ആളല്ല.
വായടച്ച് മിണ്ടാതെ പോവാൻ നോക്ക്.
ഡാ, പതുക്കെ. അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, വെറുതെ കുഴപ്പമുണ്ടാക്കരുത് നീ.
കുഴപ്പമുണ്ടാക്കുന്ന ഞാനല്ല, ഇത് ഇവിടാ വേദോളം.
Thanks ഏട്ടത്തി.
എന്തിനാ മുത്തശ്ശി എന്നും ഇങ്ങനെ തലയണ നിർത്തുന്നത്? ഞാൻ താഴെ വീഴില്ലാന്ന് എത്ര തവണ പറയണം?
ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല.
കുഞ്ഞുനാളിലെപ്പോഴോ ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണുവെന്നും പറഞ്ഞ് ഇപ്പോഴും ഞാൻ വീഴുമെന്നാണോ?
നീ ഇപ്പോഴും എനിക്കൊരു കുഞ്ഞു കുട്ടിയാ.